വിശംശയാക്കി സ്തുതിയായിരിക്കേട്ട ഏഷ്യയുടെ പുസ്തകം ഏഴാമത്തെ ആയം ഇമ്മാനുവേൽ പ്രവചനം യൂത രാജാവായിരുന്ന ഉസിയായിയുടെ പുത്രനായ യോദാമിൻ്റെ പുത്രൻ ആഹാസിന്റെ കാലത്ത് സിറിയ രാജാവായ റസീനും ഇസ്രായേൽ രാജാവും റമാലിയായുടെ പുത്രനുമായ പെക്കായും ജെറുസലേമിനെതിരെ യുദ്ധത്തിന് വന്നു എന്നാൽ അവർക്കതിന് കീഴടക്കാൻ കഴിഞ്ഞില്ല സിറിയ എപ്രായീമിനോട് സഖ്യം ചെയ്തിരിക്കുന്നു എന്ന് ദാവീദ് ഭവനം അറിഞ്ഞപ്പോൾ കൊടുങ്കാറ്റിൽ വനത്തിലെ വൃക്ഷങ്ങൾ ഇളകുന്നത് പോലെ അവൻ്റെയും ജനത്തിൻ്റെയും ഹൃദയം വിറച്ചു കർത്താവ് ഏഷയായുടെ അല്ലി ചെയ്തു നീ പുത്രനായ ഷയാർ യാഷ് യാഷുബുമൊത്ത് ചെന്ന് അലക്കുകാരൻ്റെ വയലിലേക്കുള്ള രാജവീതിയുടെ അരികെയുള്ള മേൽക്കളത്തിലെ നീർച്ചാലിൻ്റെ അറ്റത്ത് വെച്ച് ആഹാസിനെ കണ്ട് ഇപ്രകാരം പറയുക ശ്രദ്ധിക്കുക സമാധാനമായിരിക്കുക ഭയപ്പെടേണ്ട പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് തീക്കുള്ളി നിമിത്തം റസീൻ്റെയും സിറിയായുടെയും റമാലിയായുടെയും പുത്രൻ റമാലിയായുടെ പുത്രൻ്റെയും ഉഗ്രകോപം നിമിത്തം നീ ഭയപ്പെടരുത് നമുക്ക് യുതായ്ക്കെതിരെ ചെന്ന് അതിനെ ഭയപ്പെടുത്തുകയും കീഴടക്കി തബേലിന്റെ പുത്രനെ അതിന്റെ രാജാവായി വാഴിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് സിറിയായും എഫ്രായിമും റമാലിയായുടെ പുത്രനും നിനക്കെതിരെ ഗൂഢാലോചന നടത്തി ആകെയാൽ ദൈവമായ കർത്താവില ചെയ്യുന്നു അത് സംഭവിക്കുകയില്ല ഒരിക്കലും സംഭവിക്കുകയില്ല സിറിയായുടെ തലസ്ഥാനം ദമാസ്കസും ദമാസ്കസിൻ്റെ തലവൻ റസീനും ആണ് അറുപത്തഞ്ച് വർഷത്തിനുള്ളിൽ എഫ്രാഹിം ചിഹ്നഭിന്നമാക്കപ്പെടും മേലിൽ അതൊരു ജനതയായിരിക്കുകയില്ല എഫ്രാഹിമിൻ്റെ തലസ്ഥാന സമരിയായും അദീപൻ റമാലിയായുടെ പുത്രനുമാണ് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിനക്ക് സുസ്ഥിതി ലഭിക്കുകയില്ല കർത്താവ് വീണ്ടും ആകാസിനോട് അല്ല ചെയ്തു നിൻ്റെ ദൈവമായ കർത്താവിൽ നിന്നൊരടയാളം ആവശ്യപ്പെടുക അത് പാതാളം പോലെ അഗാധമോ ആകാശം പോലെ ഉന്നതമോ ആയിരിക്കട്ടെ ആകാശ പ്രതിപദിച്ചു ഞാൻ ഇത് അത് ആവശ്യപ്പെടുകയോ കർത്താവിനെ പരീക്ഷിക്കുകയോ ഇല്ല അപ്പോൾ ഏഷ്യ പറഞ്ഞു ദാവീതിൻ്റെ ഭവനമേ ശ്രദ്ധിക്കുക മനുഷ്യരെ അസഹ്യപ്പെടുത്തുന്നത് പോരാഞ്ഞിട്ടാണോ എൻ്റെ ദൈവത്തിൻ്റെ ക്ഷമ പരീക്ഷിക്കുന്നത് അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും യുവതി ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും തിന്മ ത്യജിക്കാനും നന്മ സ്വീകരിക്കാനും പ്രായമാകുമ്പോൾ ബാലൻ തൈരും തേനും ഭക്ഷിക്കും നന്മ തിന്മകൾ തിരിച്ചറിയാൻ ആ ബാലന് പ്രായമാകുന്നതിന് മുമ്പ് നിങ്ങൾ ഭയപ്പെടുന്ന രണ്ട് രാജാക്കന്മാരുടെയും രാജ്യങ്ങൾ നിർജ്ജനമാകും യൂതയായി നിന്ന് എഫ്രൈം വേർ പിരിഞ്ഞത് പിന്നെ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ദിനങ്ങൾ അസിറിയ രാജാവിൻ്റെ ഭരണം തന്നെ കർത്താവ് നിന്റെയും ജനത്തിൻ്റെയും നിന്റെ പൃഥ്വിഭാവനത്തിന്റെയും മേൽവരുത്തും അന്ന് ഈജിപ്തിലെ നദികളുടെ ഉത്ഭവസ്ഥാനത്തുള്ള ഈച്ചകളെയും അസ്രിയ രാജാവ് രാജ്യത്തെ തേനീച്ചകളെയും കർത്താവ് വിളിച്ചു വരുത്തും അവ ആഴമേറിയ മലയിടുക്കുകളിലും പാറയിടുക്കുകളിലും മുൾച്ചെടികളിലും മേച്ചിൽപ്പുറങ്ങൾ പുറങ്ങളിലും വന്ന് കൂടും അന്ന് കർത്താവ് നദിയുടെ അക്കരയിൽ നിന്ന് കടം വാങ്ങിയ ഷൗരക്കത്തി കൊണ്ട് അസറിയ രാജാവിനെ കൊണ്ട് തന്നെ തലയും കാലിലെ രോമവും താടിയും ഷവരം ചെയ്യും ആ നാളിൽ ഒരുവൻ ഒരു പശുക്കിടാവിനേയും രണ്ട് ആടുകളെയും വളർത്തും അവ സമർത്ഥമായി പാൽ നൽകുന്നത് കൊണ്ട് അവൻ തൈര് ഭക്ഷിക്കും ആ ദേശത്ത് അവശേഷിക്കുന്നവരും തൈരും തേനും ഭക്ഷിക്കും ആ ദിനത്തിൽ ആയിരം ശക്കൽ വെള്ളി വില വരുന്ന ആയിരം മുന്തിരിച്ചെടികൾ വളർന്നിരുന്ന സ്ഥലങ്ങൾ മുന്തിരിച്ചെടിയും മുന്തിരിച്ചെടികളും മുള്ളുകളും വളരും ദേശം മുഴുവൻ മുൾച്ചെടികൾ നിറഞ്ഞിരിക്കുന്നതിനാൽ അമ്പും വില്ലുമായിട്ടേ ആളുകൾ അവിടെ പ്രവേശിക്കുകയുള്ളൂ തൂമ്പാ കൊണ്ട് കിള ചിളക്കപ്പെട്ടിരുന്ന ആ കുന്നുകളിൽ ഇന്ന് മുള്ളും മുൾച്ചെടിയും നിറഞ്ഞിരിക്കുന്നതിനാൽ നീ അവിടെ പ്രവേശിക്കുകയില്ല അത് കന്നുകാലികളെ അഴിച്ചുവിടാനും ആടുകൾക്ക് മേയാനുമുള്ള സ്ഥലമാകും